അമിത വേഗത ആപത്താണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. അമിത വേഗത ജീവനെടുക്കുമെന്നതിന് ഏറ്റവും പുതിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ പൂർവാഞ്ചൽ എക്സ്പ്രസ് വേയിൽ നടന്ന ഞെട്ടിക്കുന്ന അപകടം. അമിത വേഗത്തിലെത്തിയ ബി എം ഡബ്ല്യു കാർ ട്രക്കിലിടിച്ച നാലു പേരാണ് മരണമടഞ്ഞത്. അപകടത്തിന് തൊട്ടു മുമ്പ് മണിക്കൂറിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിലോടുന്ന കാറിനുള്ളിൽ നിന്നുള്ള ഒരു തത്സമയ വീഡിയോ അപകടത്തിൽപ്പെട്ട ഒരാൾ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ആഡംബര കാറിൽ മുന്നൂറ് കിലോമീറ്റർ തൊടാനുള്ള യാത്രയായിരുന്നു അവരുടേത്. പക്ഷേ കാറിലുണ്ടായിരുന്ന നാലു പേരും തൊട്ടത് മരണത്തെയാണ്. ഫേസ്ബുക്ക് ലൈവിനിടെ കാറിൽ നിന്നും ഇങ്ങനെ പോയാൽ നമ്മൾ നാലു പേരും മരിക്കുമെന്നൊരാൾ പറയുന്നുണ്ട്. ഇവർ ഓടിച്ചിരുന്ന ബി എം ഡബ്ല്യു കാർ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിൽ എത്തി നിൽക്കെയാണ് കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ആ കാർ ഒരു കൂമ്പാരമായി ചുരുങ്ങിപ്പോയിരുന്നു. അതിലുണ്ടായിരുന്നവരുടെ രക്തം പുരണ്ട ശരീരാവശിഷ്ടങ്ങൾ അവിടെ ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. ബീഹാറിൽ നിന്നും ഡൽഹിയിലേക്ക് പോവുകയായിരുന്നു കാറിലുണ്ടായിരുന്നവർ. ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ മുപ്പത്തി അഞ്ചുകാരനായ ഡോക്ടർ ആനന്ദ് പ്രകാശാണ് വാഹനം ഓടിച്ചിരുന്നത്. ആനന്ദിനെ കൂടാതെ ദീപക് കുമാർ, അഖിലേഷ് സിംഗ്, ബോലോ കശ്വാഹ എന്നിവരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. കാർ അതിവേഗം പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ ഒരാൾ വേഗത മുന്നൂറ് കിലോമീറ്ററിലേക്ക് എത്തിക്കാൻ പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിലെത്തിയ ശേഷം വേഗത കുറയ്ക്കാൻ ശ്രമിച്ചപ്പോൾ ബ്രേക്ക് ചെയ്യരുതെന്ന് സഹയാത്രികൻ പറയുന്നുണ്ട്. പിന്നീട് എല്ലാവരോടും സീറ്റ് ബെൽറ്റ് ധരിക്കാൻ ഡോക്ടർ ആവശ്യപ്പെടുകയും ചെയ്തു. ഒരു നീണ്ട വിജനമായ സ്ഥലമെത്തിയാൽ താൻ വേഗത വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അമിത വേഗതയിലെത്തിയ വാഹനം ആദ്യം സുൽത്താൻപൂരിനടുത്ത എക്സ്പ്രസ് വേയിലെ കണക്ടറിൽ ഇടിച്ച ശേഷം ട്രക്കിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്.